Hi dear friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് പച്ചമാങ്ങ എങ്ങനെ പച്ചയായിട്ട് തന്നെ വർഷങ്ങളോളം ഫ്രഷായിട്ട് സൂക്ഷിക്കാമെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 3 മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ചെറിയ അളവിലാണ് കാണിക്കുന്നത്. ഇനി ഇത് മൂന്നെണ്ണം ഞാൻ നന്നായി കഴുകിയിട്ട് തൊലിയൊക്കെ കളഞ്ഞിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ അതാ മാങ്ങ നന്നായി തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിവിടെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ മാങ്ങ മുങ്ങിക്കിടക്കാൻ പാകത്തിന് ആയിട്ടുള്ള അത്രയും വെള്ളം വേണം എടുക്കാനായിട്ട്. ഇനി ഈ വെള്ളത്തിലോട്ട് ഞാൻ 2 ടീസ്പൂണ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ആ വെള്ളത്തിലൊന്ന് ഇളക്കിയിട്ട് അതിലൊന്ന് അലിയിപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വിനാഗിരിയാണ്. അപ്പോൾ വിനാഗിരി 2 ടീസ്പൂൺ തന്നെയാണ് ചേർക്കുന്നത്. അപ്പോൾ 3 മാങ്ങക്കാണ് 2 ടീസ്പൂണ് പഞ്ചസാര 2 ടീസ്പൂൺ വിനാഗിരിയും ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ മാങ്ങയുടെ അളവ് കൂടുതലെടുക്കുമ്പോൾ നിങ്ങൾ അതിനനുസരിച്ചിട്ട് പഞ്ചസാരയുടെ അളവും വിനാഗിരിയുടെ അളവും കൂട്ടിയെടുക്കണം. അപ്പോൾ ഞാനിവിടെ 3 മാങ്ങക്കാണ് ഈ ഒരു അളവിലെടുത്തിട്ടുള്ളത്. ഇനി പഞ്ചസാര വെള്ളത്തിൽ നന്നായിട്ട് ഇതുപോലെ വിനാഗിരിയും കൂട്ടി അലിയിപ്പിച്ച ശേഷം മാങ്ങ നമുക്ക് അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതാ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ മാങ്ങ ഈ വെള്ളത്തിലോട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മാങ്ങ മുങ്ങിക്കിടക്കാൻ ആവശ്യമായിട്ടുള്ള അത്രയും വെള്ളം നമ്മൾ എടുക്കണം. ഇനി അരമണിക്കൂർ സമയം ഈ ഒരു വെള്ളത്തിൽ എണ്ണ ഇട്ട് വെക്കണം. അപ്പോൾ ഞാനിത് ഇട്ട് വെച്ചിട്ട് ഇതൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. ഇനി നമുക്ക് അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നോക്കാം. ഇപ്പോൾ ഇതാ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ മാങ്ങ ഇവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഇനി ഈ വെള്ളത്തിൽ നിന്ന് ഊറ്റിയിട്ട് അതൊന്ന് ഇതുപോലെ ഒന്ന് വെള്ളം വാരാനായിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പഞ്ചസാര വെള്ളത്തിലിട്ട് വെച്ചിട്ട് എന്ന് വിചാരിച്ചിട്ട് മാങ്ങക്ക് ആ ഒരു പഞ്ചസാരയുടെ ടേസ്റ്റൊന്നും ഉണ്ടാവില്ല. ഇനി ഇതുപോലെ ഒരു ടവൽ വിരിച്ചിട്ട് മാങ്ങ അതിലൊന്ന് പരത്തിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനത് കുറച്ച് സമയം ഒന്ന് ഫാനിൻ്റെ ചോട്ടിലൊന്ന് വെച്ചിട്ട് ഈ മാങ്ങയിലുള്ള വെള്ളമൊക്കെ നന്നായിട്ട് ടവൽ വെച്ചിട്ടൊന്ന് ഒപ്പിയെടുക്കുന്നുണ്ട്. അപ്പം മാങ്ങയിൽ വെള്ളത്തിൻ്റെ അംശം തീരെ ഉണ്ടാവാനായിട്ട് പാടില്ല. അപ്പം മുഴുവൻ വെള്ളവും ഞാനിതുപോലെ ടവൽ വെച്ചിട്ടൊന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ അതാ മാങ്ങയിൽ വെള്ളത്തിൻ്റെ അംശമൊന്നും ഇല്ലാതെ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിത് ഇതുപോലെ എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇനി മാങ്ങ നമുക്ക് അതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിത് മാങ്ങ മുഴുവനായിട്ടും ആ ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെച്ചിട്ട് നമുക്ക് ഫ്രീസറിൽ വെച്ചിട്ട് 1 മണിക്കൂർ നേരം ഒന്ന് തണുപ്പിച്ചെടുക്കണം.
അപ്പം ഞാനിതിനി ഫ്രീസറിൽ വെച്ചിട്ട് തണുപ്പിച്ചെടുത്തതിന് ശേഷം കാണിച്ചു തരാം. ഇപ്പോൾ ദാ ഞാൻ മാങ്ങ ഫ്രീസറിൽ വെച്ചിട്ട് തണുപ്പിച്ചെടുത്തിട്ടുള്ള മാങ്ങയാണിത്. ഇത് ഇപ്പോൾ പരസ്പരം ഒട്ടിപ്പിടിക്കാതെ നമുക്കിങ്ങനെ വിട്ട് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഒരു സിപ്പ് ലോക്കിൻ്റെ കവർ എടുത്തിട്ട് മാങ്ങ നമുക്ക് അതിലിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കത് ഫ്രീസറിൽ തന്നെ സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. അപ്പം ഞാനിത് ഒരു സിപ്പ് ലോക്ക് കവറിൽ മാങ്ങ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ട് എയറൊക്കെ ഒന്ന് കളഞ്ഞിട്ട് അത് നന്നായിട്ടൊന്ന് ലോക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ മാങ്ങ ഫ്രീസറിൽ സൂക്ഷിക്കുകയാണെങ്കിൽ ഒരു വർഷം വരെ നല്ല ഫ്രഷായിട്ട് തന്നെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ മാങ്ങ ഇല്ലാത്ത സീസണിലൊക്കെ നമുക്ക് മാങ്ങ ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇതുപോലെ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ. ഇതുപോലെ വെച്ച മാങ്ങ നമുക്ക് കറികൾക്കാണെങ്കിലും അതുപോലെ അച്ചാറുണ്ടാക്കാനാണെങ്കിലും ഒക്കെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇപ്പോൾ ചക്കയുടെയും മാങ്ങയുടെയും ഒക്കെ ഒരു സീസണാണ്. ഇപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് മാങ്ങ ഒക്കെ ധാരാളമായിട്ട് കിട്ടും. അപ്പോൾ നമുക്കിതുപോലെ കൂടുതൽ അളവിലൊക്കെ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് മാങ്ങയുടെ സീസൺ കഴിഞ്ഞാലൊക്കെ നമുക്ക് മാങ്ങയിട്ട് കറിയൊക്കെ ഉണ്ടാക്കാനൊക്കെ ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇനിയിപ്പോൾ ഞാനിതാ ഇത് ഫ്രീസറിൽ എടുത്ത് വെക്കുകയാണ്. അപ്പം ഞാനിത് ഇതുപോലെ മുരിങ്ങക്കായ ഫ്രീസറിൽ സൂക്ഷിച്ച് വെച്ചിട്ടുള്ളതാണ് ഇത്. ഇതിപ്പോൾ ഞാൻ വെച്ചിട്ട് മുരിങ്ങക്കായ എടുത്ത് വെച്ചിട്ട് ഒരാഴ്ചയോളമായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാനായിട്ട് പറ്റും, നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കണുണ്ട് മുരിങ്ങക്കായ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഇൻഷാല്ല അടുത്തത് അപ്ലോഡ് ചെയ്യുന്നുണ്ട്, മുരിങ്ങക്കായ സൂക്ഷിച്ച് വെക്കണ വീഡിയോ. അപ്പോൾ നമുക്ക് ചക്കയും മാങ്ങയും മുരിങ്ങക്കായും ഒക്കെ ഇതുപോലെ നമുക്ക് ഫ്രഷായിട്ട് ഫ്രിഡ്ജിൽ ഒരുപാട് നാൾ സൂക്ഷിച്ച് വെക്കാനായിട്ട് പറ്റും. അപ്പോൾ സീസൺ അല്ലാത്ത സമയത്തൊക്കെ നമുക്ക് ഉപയോഗിക്കാനും പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ കുഞ്ഞു വീഡിയോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാല്ലാ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.